ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം മദ്ധ്യപ്രദേശിൽ 10 വയസ്സുകാരൻ കുഴൽക്കിണറിൽ അകപ്പെട്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒപ്പം രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ് എന്നതാണ്. മദ്ധ്യപ്രദേശിലെ ഗുണയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. അതായത് ഇന്നലെ രാത്രിയാണ് 39 അടി താഴ്ചയുള്ള ഈ ഒരു കുഴൽ കിണറിലേക്ക് കുട്ടി വീഴുന്നതും. ആ സംഭവം നടക്കുന്ന സമയത്ത് തന്നെ അഗ്നിരക്ഷ സ്ഥലത്തെത്തുകയായിരുന്നു. ആ സമയം മുതൽ തന്നെ ഇതുവരെയും രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ് എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ കുട്ടിക്ക് ഓക്സിജൻ വേണ്ട ഓക്സിജൻ സപ്പോർട്ട് നൽകുന്നുണ്ട് എന്നാണ് സ്ഥലത്തെ കളക്ടറായ സത്യേന്ദ്ര സിംഗ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ അഗ്നിരക്ഷാ സേനയുടെ കൂടുതൽ ഉദ്യോഗസ്ഥരെ കൂടെ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിനായി അവർ സ്ഥലത്ത് വിന്യസിപ്പിച്ചിട്ടുണ്ടെന്നാണ് കളക്ടർ അറിയിച്ചിരിക്കുന്നതും. അതേപോലെ തന്നെ ദേശീയ ദുരന്ത നിവാരണ സേനയുടെ ഒരു സംഘവും ഈ ഒരു രക്ഷാപ്രവർത്തനത്തിൽ അവർ പങ്കാളികളായിട്ടുണ്ട്. അതുപോലെ തന്നെ കുഴൽ കിണറിന് സമീപത്തായി ഒരു സമാനമായ ഒരു കുഴി എടുക്കുക എന്ന ജോലിയാണ് ഇപ്പോൾ നടന്നു വരുന്നത്. അതുപോലെ തന്നെ ആരോഗ്യ വകുപ്പിന്റെ ഒരു സംഘത്തെ തന്നെ അവിടെ സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. അതേസമയം ഈ ഒരു സമാനമായ രീതിയിൽ തന്നെ രാജസ്ഥാനിലും ഒരു കുട്ടി, 3 വയസ്സുള്ള ഒരു പെൺകുട്ടി കുഴൽക്കിണറിൽ അകപ്പെട്ടു എന്ന വാർത്തകളും കുറച്ച് സമയങ്ങൾക്ക് മുന്നേ തന്നെ പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ ബെഹ്റോർ എന്ന സ്ഥലത്താണ് ഈ 150 അടി താഴ്ചയുള്ള കുഴൽക്കിണറിലേക്ക് ഈ 3 വയസ്സുകാരി വീണിരിക്കുന്നതും. അതുപോലെ തന്നെ ഈ 3 വയസ്സുകാരിയെ രക്ഷിക്കാനുള്ള ഒരു ശ്രമങ്ങൾ ഇപ്പോഴും അവിടെ ആ മേഖലയിൽ, ആ പ്രദേശത്ത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഡിസംബർ 23-നാണ് കുട്ടി കുഴൽക്കിണറിലേക്ക് വീഴുന്നത്. അതായത് ഇപ്പോൾ ഏകദേശം ഒരു 7 ദിവസത്തോളം കുട്ടി ആ ഒരു കുഴൽക്കിണറിനകത്ത് അകപ്പെട്ടിരിക്കുകയാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും. അതേപോലെ തന്നെ ശക്തമായ ഒരു മഴയും പ്രതികൂല കാലാവസ്ഥയും ഒക്കെ തന്നെ ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാകുന്നതായാണ് നമുക്ക് അഗ്നിരക്ഷാ സേന അറിയിക്കുന്നതും. അതേപോലെ തന്നെ രാജസ്ഥാനിലെ കോഡ് പുത്തലയിൽ 3 വയസ്സുകാരിയാണ് 7 ദിവസമായി ഈ കുഴൽക്കിണറിൽ അകപ്പെട്ടിരിക്കുന്നതും. അതേപോലെ തന്നെ കുട്ടിയെ പുറത്തെത്തിക്കാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളൊന്നും തന്നെ ഇതുവരെയും ലക്ഷ്യസ്ഥാനത്ത് എത്തിയിട്ടില്ല. അധികൃതരുടെ ഒരു അനാസ്ഥയാണ് ഈ ഒരു രക്ഷാദൗത്യം ഇങ്ങനെ എത്താൻ കാരണമെന്നാണ് കുട്ടിയുടെ കുടുംബം ആരോപിക്കുന്നതും. അതുപോലെ ഭക്ഷണവും വെള്ളവും ലഭിക്കാതെ ഈ 3 വയസ്സുകാരി, കുട്ടിയുടെ പേര് ചേതന എന്നാണ്. അപ്പൊ ഈ 3 വയസ്സുകാരി കുഴൽക്കിണറിൽ കുടുങ്ങിയിട്ട് ഇന്നേക്ക് 7 ദിവസം കഴിയുകയാണ്. ഡിസംബർ 23-നാണ് അച്ഛന്റെ കൃഷി സ്ഥലത്ത് കുട്ടി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ 700 അടി താഴ്ചയുള്ള കുഴൽക്കിണറിലേക്ക് കുട്ടി വീഴുന്നതും. ഉടൻ തന്നെ ഒരു രക്ഷാപ്രവർത്തനം ആരംഭിച്ചെങ്കിലും ഈ ഒരു 7 ദിവസമായിട്ടും ഈ പ്രതിസന്ധി ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതുവരെയും ഒരു രക്ഷാദൗത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നതും. 150 അടി താഴ്ചയിലേക്കാണ് കുട്ടി ഇപ്പോൾ കുടുങ്ങി കിടക്കുന്നത്. അതേപോലെ തന്നെ പോലീസിന്റെയും NDRF അതുപോലെ SDRF അഗ്നിരക്ഷാ സേനയുടെയും ഒക്കെ നേതൃത്വത്തിലാണ് അവിടെ ഈ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതും. 10 അടിയുള്ള ഇരുമ്പ് ദണ്ഡിൽ കൊളുത്ത് വെച്ച് കെട്ടിക്കൊണ്ട് കുട്ടിയുടെ വസ്ത്രത്തിൽ കുരുക്കിട്ട് മുറുക്കി അങ്ങനെ ഉയർത്താൻ ശ്രമിച്ചെങ്കിലും അതൊന്നും തന്നെയും ഫലം കണ്ടിട്ടില്ല എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. തുടർന്നാണ് ഒരു സമാന്തരമായ ഒരു രീതിയിൽ കുഴിയെടുത്തുകൊണ്ട് കുട്ടിയെ രക്ഷിക്കാനുള്ള ഒരു ശ്രമം ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നതും. ഇതിനായി നിരവധി യന്ത്രങ്ങളും അവിടെ സ്ഥലത്ത് എത്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുവരെയും കുട്ടിയെ പുറത്തെത്തിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നതും. പ്രദേശത്ത് കനത്ത മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നതും. അത് ഈ ഒരു രക്ഷാപ്രവർത്തനത്തിന് വലിയൊരു പ്രതിസന്ധിയും തടസ്സവും തന്നെയാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നതും. അതേസമയം അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയാണ് ഇത്തരത്തിൽ കുട്ടിയെ പുറത്തെത്തിക്കാൻ സാധിക്കാത്തതെന്ന കാരണമാണ് ഇപ്പോൾ കുട്ടിയുടെ ബന്ധുക്കൾ അടക്കം ആരോപിച്ച് രംഗത്ത് വന്നിരിക്കുന്നതും. അതേപോലെ തന്നെ ഇതിപ്പോൾ കളക്ടറുടെ കുഞ്ഞായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഈ ഒരു അനാസ്ഥ അല്ലെങ്കിൽ ഇങ്ങനെ വൈകിപ്പിക്കുമോ എന്നാണ് കുട്ടിയുടെ അമ്മ തന്നെ കണ്ണീരോട് കൂടിയിട്ട് അവർ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. മകൾ കുഴൽക്കിണറിൽ വീണ അന്നു മുതൽ തന്നെ ഭക്ഷണം കഴിക്കാതെ അമ്മയുടെ ആരോഗ്യനില വളരെ വളരെ മോശമായി വരുന്ന ഒരു സാഹചര്യവുമുണ്ട്. അതേസമയം ഓരോ നിമിഷം കഴിയും തോറും കുട്ടിയുടെ ആരോഗ്യനില ഉൾപ്പെടെ ഇപ്പോൾ ആശങ്ക കൂടിക്കൂടി വരികയാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് കുട്ടിയെ പുറത്തെത്തിക്കണമെന്ന് തന്നെയാണ് കുടുംബവും നാട്ടുകാരും ആവശ്യപ്പെട്ട് രംഗത്ത് വന്നിരിക്കുന്നതും. News desk Karma News.